കാഴ്ചക്കാർക്ക് കൗതുകവും അറിവും പകർന്ന് മെഡിസ്ഫിയർ എക്സ്പോ. ചിറക്കടവ് ഗ്രാമപഞ്ചായത്തും സംസ്കൃതിയും ചേർന്നൊരുക്കുന്ന ദൃശ്യം 2K25 സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായാണ് എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുന്നത്. ജോബ് മൈക്കിൾ എംഎൽഎ എക്സ്പോ ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെയുള്ള പോരാട്ടമായി എക്സിബിഷനെ കാണണമെന്നും ലഹരി മാഫിയ ലോകത്തിന് തന്നെ ഭീഷണിയാണെന്നും ജോബ് മൈക്കിൾ എംഎൽഎ പറഞ്ഞു.
ഇവിടെ നമുക്കറിയാം, ഇന്ന് പാവപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ ഭീഷണി നമ്മുടെ മദ്യപാനവും അതോടൊപ്പം തന്നെ ലഹരിയുമാണ്. അപ്പം ലഹരിക്കെതിരെയുള്ള വലിയ ഒരു പോരാട്ടം നമ്മുടെ പഞ്ചായത്തുകളും ത്രിതല പഞ്ചായത്തുകളും സർക്കാരുകളും കേന്ദ്ര ഗവൺമെൻറ് എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്കറിയാം, ലഹരി മാഫിയ എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെ ഏറ്റവും വലിയ ഒരു മാഫിയ. ആ മാഫിയയുടെ ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെയുള്ള ഒരു സാമൂഹ്യപരമായിട്ടുള്ള ഒരു ഒരുമ, അല്ലെങ്കിൽ അതിനെതിരെയുള്ള ഒരു യുദ്ധം നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ പ്രിയപ്പെട്ട നമ്മുടെ നഴ്സിംഗ് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇന്ന് ഈ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഇവിടെ വളരെ നല്ല രീതിയിലുള്ള ക്രമീകരണം നടത്തിയിട്ടുണ്ട്.
Panchayat president advocate CR Sreekumar, vice president Sathi Surendran, standing committee ചെയർമാൻമാരായ സുമേഷ് ആൻഡ്രൂസ്, ആന്റണി മാർട്ടിൻ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Centre for Professional and Advanced Studies, School of Medical Education എന്നിവ സംയുക്തമായാണ് 3 ദിവസം നീണ്ടുനിൽക്കുന്ന മെഡിസ്ഫിയർ എക്സ്പോ ഒരുക്കിയിട്ടുള്ളത്. പുകവലിയുടെ അനന്തരഫലങ്ങൾ, പുകവലിയുടെ ഫലമായി രോഗം ബാധിച്ച ശ്വാസകോശം, ദഹന പ്രക്രിയ, മദ്യപാനത്തിന്റെ പ്രതികൂല ഫലങ്ങൾ, ഒരു കുഞ്ഞിന്റെ വളർച്ചയുടെ ഘട്ടങ്ങൾ തുടങ്ങിയവയെല്ലാം എക്സ്പോയിലുണ്ട്. മനുഷ്യ ശരീരത്തിലെ ഉള്ളറകളെ സംബന്ധിച്ച് അറിവ് പകരുന്നതിനായി മസ്തിഷ്കം, നാഡീഞരമ്പ് സംവിധാനം, ഹൃദയം, കരൾ, കിഡ്നി, വയറിന്റെ ഉൾഭാഗം ഇവയെല്ലാം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യ ശരീരത്തിലെ എല്ലുകൾ, ചർമ്മം, കൈകാൽ അസ്ഥികൾ, നട്ടെല്ല്, കശേരുക്കൾ ഇവയെല്ലാം മെഡിസ്ഫിയറിൽ കാണാം. കൂടാതെ മനുഷ്യ ശരീരവും ഹൊറർ റൂമും. ഈ മാസം 30 വരെ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ponkunnam പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് പ്രദർശനം. സ്കൂൾ കുട്ടികളും പൊതുജനങ്ങളും അടക്കം എക്സ്പോ കാണാൻ എത്തുന്നുണ്ട്. പ്രവേശനം സൗജന്യമാണ്. News bureau, Ponkunnam.